പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി 18 കാരറ്റിന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല ലോക്കറ്റ്, ചെയിന്, കമ്മല്, റിങ്, അതുപോലെ നെക്ലേസ്, ഹാൻഡ്സെറ്റ്, ബ്രേസ്ലെറ്റ്. അപ്പോൾ ഓരോന്നും ജസ്റ്റ് ഒന്ന് കാണിക്കാം. അത് അടിപൊളി ഇതാ നെക്ലേസ് വന്നിട്ടുണ്ട്.
എന്നെ കൂട്ടൂല, എന്നെ കൂട്ടണ്ട.
നല്ല ലോക്കറ്റ്, സിമ്പിൾ ലോക്കറ്റ് ആയിട്ടുള്ള നെക്ലേസ്. എന്റെ വിശദമായ വീഡിയോ പിന്നെ ഓരോന്ന് ഇടാം. പിന്നെ റിങ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളി റിങ്സ്. നല്ല 18 കാരറ്റിൽ നല്ല അടിപൊളി റിങ്സ് വന്നിട്ടുണ്ട്. പിന്നെ അതിൽ സ്പെഷ്യൽ ഐറ്റംസ് ഇതാ ഒരു ഹാൻഡ്സെറ്റ്, അഡ്ജസ്റ്റബിൾ ഹാൻഡ്സെറ്റ് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. അടിപൊളി ഒരു സ്റ്റോണിലുണ്ട് കളർ. പിന്നെ വേറൊരു ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുന്നു? ഒരു ഹാൻഡ്സെറ്റ്, വേറൊരു ഹാൻഡ്സെറ്റ് ഉണ്ട്. പിന്നെ കുറേ കമ്മൽ വന്നിട്ടുണ്ട് ട്ടോ. നല്ല അടിപൊളി കമ്മൽസ് വന്നിട്ടുണ്ട്.
കമ്മലൊരു അക്ഷരത.
ബ്രേസ്ലെറ്റ് അല്ലേ? കമ്മൽ അടിപൊളിയല്ലേ അല്ലേ? ലോക്കറ്റ്.
എന്നോട് ചോദിച്ചിട്ടില്ല.
കമ്മല് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അത് വിശദമായിട്ടൊരു വീഡിയോ വരും. കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് കാണിച്ച. ചെയിൻ, ആ ലോക്കറ്റ്.
ഫുഡ് കഴിച്ചിട്ട് കേട്ടോ.
എന്താ കയ്യിൽ?
അതുപോലെ പാദസരം കേട്ടോ. നല്ല കുറേ വെറൈറ്റി പാദസരമുണ്ട്.
എണ്ണം കാണിച്ചു.
നല്ല അടിപൊളി പാദസരമുണ്ട്. അപ്പോൾ വിശദമായിട്ട് വീഡിയോസ് വൺ ബൈ വൺ ബൈ നമ്മൾ ഗ്രൂപ്പിന് പേജിൽ, നമ്മളെ ചാനലിൽ വരും ഇൻഷാ അള്ളാ.